ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ഇന്നലെയൊക്കെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഹോം ഷോപ്പിലുള്ള എച്ച് എസ് ഒമാർക്ക് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കേണ്ട ദിവസേനും അതൊക്കെ പാക്ക് ചെയ്ത് ബില്ലൊക്കെ എഴുതി അവരെ വീടുകളിൽ എത്തിച്ചു കൊടുക്കണം നമ്മൾ. അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അങ്ങനെ അതൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ട്. ചോക്കാട്, കാളികാവ്, കരുളായി മൂന്ന് പഞ്ചായത്തുകളിലാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റുകളൊക്കെ എത്തിച്ചു കൊടുക്കൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയിൽ ഞാനും ചിഞ്ചുമോളും ഒന്ന് പുറത്ത് പോകുന്നതാണ്. രാത്രിയിലൊന്നും അങ്ങനെ പുറത്ത് പോകലില്ല, അത് അത്യാവശ്യമായതുകൊണ്ട് പോകുന്നതാട്ടോ. നമ്മൾ ബാവുക്കാക്കൂൻ്റെ അടുത്തേക്ക് ബാവുക്കാക്കൂൻ്റെ ഒരു കൂട്ടുകാരൻ പോകുന്നുണ്ട്. എനിക്ക് നാളെ ഫോണൊക്കെ കൊടുത്തയച്ചിനല്ലോ ബാവു, ആ ഒരു കൂട്ടുകാരൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഞാൻ വിചാരിക്കും എനിക്ക് സാലറി ഒക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും ബാവുവിന് എൻ്റെ വക ഒന്ന് വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞാനൊരു ഷർട്ടൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ഷർട്ടൊക്കെ വാങ്ങി പിന്നെ എന്താ ബേക്കറിയിൽ കയറിയിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ചിപ്സൊക്കെ. ചിപ്സും ഇഷ്ടമാണ് ബാവുവിന്. പിന്നെ ഇനി നാളെ എനിക്കൊന്നും ഉണ്ടാക്കാനുള്ള ടൈമും ഉണ്ടാവില്ല. പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഓൻ പോവും. അപ്പോഴത്തേന് ഇതൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടേ കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് ചിപ്സും അതേപോലെ തന്നെ മിച്ചർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് വെയിറ്റ് കൂടാനും പറ്റൂല. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു മൂന്ന് കിലോൻ്റെ മേലേക്ക് കൊടുത്തയക്കരുത് എന്ന് പറഞ്ഞും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷർട്ട് വാങ്ങണതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇനി കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിലെത്തി. പിന്നെ പിറ്റേ ദിവസം രാവിലെ താ ഇനിയിപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്യണ്ടേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇന്നലെ ഞങ്ങൾക്ക് മന്തിയേനി, അപ്പോൾ അതന്നെ ഉണ്ടായിനി രാവിലെയും കഴിക്കാൻ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അങ്ങനെ ദാ ഇനിയിപ്പോൾ ഇത് പാക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ നമ്മളെ സ്റ്റോക്ക് റൂമിൽ പോയിട്ടൊരു കാർഡ്ബോർഡിൻ്റെ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് കേട്ടോ ഇതൊക്കെ വെക്കണത്. അപ്പോൾ ആദ്യം ചിപ്സും അതേപോലെ തന്നെ മിച്ചറും വെച്ചു. ചിപ്സ് ഞാൻ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത്ര വേണ്ട, കുറച്ചായി നിർത്തുള്ളണ്ടിയും പറഞ്ഞിനി കേട്ടോ. വെയിറ്റ് കൂടുമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ കുറച്ചായി നിനക്ക് എടുത്ത് മാറ്റി. പിന്നെ മല്ലിപ്പൊടി, അതേപോലെ തന്നെ മുളക് പൊടി, ഇത് അവിലോസ് പൊടിയാണ് കേട്ടോ. അത് നമ്മളെ ഹോം ഷോപ്പിലുള്ള ഒരു പ്രൊഡക്റ്റാണ്. നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. അതിൽ ഒരുപാട് സാധനങ്ങൾ വറുത്ത് പൊടിച്ച് വരുന്നതാണ്. അരി, അതേപോലെ ഈ കപ്പലണ്ടില്ലേ അത്, എള്ള്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അതിൽ. അത് കഴിക്കാനും തന്നെ നല്ല ടേസ്റ്റാണ്, അങ്ങനെ കേട് വരും ചെയ്യൂല. പിന്നെ ഞാൻ കൊടുത്തേക്കണത് ഇതാ പാലട മിക്സ്. ഇത് നമ്മളെ ഹോം ഷോപ്പിലത്തെ പ്രൊഡക്റ്റാണ് കേട്ടോ. payasam ത്തിൻ്റെ രണ്ട് കിറ്റ് എടുത്താണ്. പിന്നെ ചിക്കൻ റോസ്റ്റ്, അതുപോലെ തന്നെ ചിക്കൻ മസാല, ബീഫ് മസാല, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. ഇതൊക്കെ അവിടെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. എന്നാലും ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഹോം ഷോപ്പിലുള്ള പ്രൊഡക്റ്റുകളാണ്, നല്ല കുടുംബശ്രീ ഉൽപ്പന്നങ്ങളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഒക്കെ. അതേപോലെ അച്ചാറൊന്നും അധികം എടുക്കണ്ടെന്ന് എന്നോട് പറഞ്ഞിനി. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഒരു ഈത്തപ്പഴത്തിൻ്റെ അച്ചാറിൻ്റെ ഒരു പാക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടി വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും ഈ കാശ്മീരി മുളകും അതേപോലെ സാധാ മുളകും രണ്ടും കൂടെ കൂട്ടി പൊടിച്ചതാട്ടോ. അര കിലോ സാധാ മുളകും അര കിലോ കാശ്മീരി മുളകും കൂടെ കൂട്ടിയിട്ട് പൊടിപ്പിച്ചിട്ട് അങ്ങനെ അതൊരു കിലോ എടുത്തിട്ടുണ്ട്. അവിടെ ബാബും ബാബുവിൻ്റെ ഫ്രണ്ട്സുകളും കൂടിയിട്ടാണ് കേട്ടോ കുക്കിങ്ങൊക്കെ ചെയ്യൽ. എന്നിട്ട് ചിലപ്പോൾ എന്നോടൊക്കെ വിളിച്ചാണ്ടൊക്കെ ചോദിക്കും. ബാബുവിന് അങ്ങനെ കഴിയൂലെങ്കിലും കുക്കിങ്ങിനൊന്നും വല്ലാതെ കഴിയില്ലെങ്കിലും ഫ്രണ്ട്സുകളൊക്കെ അത്യാവശ്യം കുക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ഓരൊക്കെ വീട്ടിൽ നിന്നുണ്ട് കേട്ടോ ബീഫും ഒക്കെ കൊടുത്തയക്കുന്നുണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യവും ബീഫൊക്കെ വാങ്ങി കൊടുത്തയക്കലുണ്ട്. ഇപ്രാവശ്യം പിന്നെ തിരക്കായതുകൊണ്ടും അതേപോലെ തന്നെ ഇനിയിപ്പോൾ രാവിലെ ഞാൻ പോയി ബീഫൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ച് അത് ചൂടാറിയിട്ടൊക്കെ വേണ്ട പാക്ക് ചെയ്യണമെങ്കിലൊക്കെ, അപ്പോൾ അതിനൊന്നുള്ള ടൈമും ഇല്ല. അങ്ങനെ ഏതായാലും ഉള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അച്ചാറും അതേപോലെ മുളക് പൊടിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ നമ്മളെ നമ്മൾ വാങ്ങിച്ച ഷർട്ട് ഉണ്ടല്ലോ, ആ ഒരു ഷർട്ടുമാണ് കേട്ടോ വെക്കാനുള്ളത്. ബാബു ഇവിടുന്ന് പോയിട്ട് അധികം ഷർട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, വെറും ടീഷർട്ടാണ് ഇട്ടാണ്ട് ഫോട്ടോയിലൊക്കെ കാണല്, വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ. അപ്പം ഒരു നല്ലൊരു ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഷർട്ട് എടുത്തതാണ്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല വല്ലാതെ വെക്കാനൊന്നും. പിന്നെ അതേപോലെ ഞാൻ എന്താ തേങ്ങയൊക്കെ വേണോ ചോദിച്ചിനി. തേങ്ങയൊക്കെ വെക്കണമെങ്കിൽ അതൊക്കെ വെയിറ്റ് കൂടും, അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതേപോലെ ഒരു കായത്തിൻ്റെ ബോട്ടിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സുമ്മ പേരുണ്ട് ഞങ്ങൾ കരുളായി കാരക്ക റസീന എന്നൊക്കെ പേരുണ്ടോ. അത് നമുക്ക് ഇതേപോലെ അച്ചാറൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ ഓരോ ബോക്സിൽ വരുന്നതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിൻ്റെ മേലെ വേറെ പേപ്പറൊക്കെ വെച്ചാണ്ട് മറിച്ച് കൊടുക്കാം. ഇത് നമ്മളെ എന്താ സ്റ്റോക്ക് റൂമൊക്കെ സാധനങ്ങൾ വരുമ്പം എൻ്റെ പേര് വരുമ്പോൾ കരുളായി എന്നാണ് വരിക, അനീഷയ്ക്ക് വരുമ്പോൾ അമരമ്പലം എന്നുമാണ് കേട്ടോ വരിക. ബോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു എഴുതി വിടുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ ഒരു എ ഫോർ ഷീറ്റൊക്കെ വെച്ചാണ്ട് പേരൊക്കെ എഴുതി അങ്ങനെ ഒട്ടിച്ചു. അങ്ങനെയൊക്കെ റെഡിയാക്കിട്ടോ. ഇനിയിപ്പോൾ ഞാനും ചിഞ്ചുമോളുമാണ് ഇത് കൊണ്ട് കൊടുക്കാൻ പോണത്.
ഞങ്ങളപ്പച്ചന്റെ അല്ല ഇപ്പച്ചന്റെ കൂട്ടുകാരൻ ഗൾഫ് പോകാൻ. അപ്പം ചെറിയൊരു സർപ്രൈസ് ഉണ്ട് ഇതില്. അത് നമുക്ക് വൈകാതെ ഇപ്പച്ചി ഇപ്പച്ചിയോട് വീഡിയോ എടുക്കാൻ പറയണം കേട്ടോ പൊട്ടിച്ചുമ്പോ.
പക്ഷേ കത്ത് എഴുതാൻ മറന്നു പറ്റിയ ഞാൻ വേഗം.
അപ്പോൾ ഐഫക്കുട്ടിക്ക് എന്തൊക്കെയോ ഉപ്പച്ചിനോട് എന്താ കത്തെഴുതിയാണ്ട് അതിൽ പറയാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം എന്നോട് പറഞ്ഞു, ഉമ്മച്ചി അതൊക്കെ പാക്ക് ചെയ്തിട്ടല്ല എന്നോട് പറയുന്നത്, എനിക്കൊരു കത്ത് എഴുതാണ്ടേനി എന്നൊക്കെ പറഞ്ഞാണ്ടേ എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് പറയാനുള്ളത് ഈ ഫോണിൽ കൂടെ പറഞ്ഞോളാന്ന് പറഞ്ഞ്, ഇനി ഇതൊന്നും ഞാൻ അയച്ചൂലാന്ന് പറഞ്ഞ് വിളിക്കും.
ഒഴിവ് കിട്ടിയാൽ അപ്പം ഉപ്പച്ചി.
പിന്നെ എന്താ വീഡിയോ കോളായിട്ടും ഒക്കെ വിളിക്കും. അപ്പോൾ എപ്പോഴും വർത്താനം പറയണല്ലേ, ഇനിയിപ്പോൾ എന്താ എനിക്ക് കത്തിലെഴുതി പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിന് ദേഷ്യം കടിച്ചാണ്. ഇതിപ്പോൾ നമുക്ക് നമ്മളെ കാത്തിക്കൂലല്ലോ, അവർക്ക് പോകേണ്ട സമയമാകുമ്പോഴത്തേനും അവർക്ക് പോകണ്ടേ, പെട്ടിയൊക്കെ പാക്ക് ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ ഞാനും ചിഞ്ചുമോളും കൊണ്ട് പോന്നു. ഇനിയിപ്പം അത് കൊടുത്തിട്ട് വേണം എന്താ അലക്കാനുള്ളതൊക്കെ കൊണ്ട് പുഴയ്ക്ക് പോകാൻ കേട്ടോ. കുറേ ഉണ്ട് തുണികൾ അലക്കാൻ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് മക്കളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ പുഴ കണ്ടോ, നല്ല വിശാലമായിട്ട് കിടക്കണ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ പുഴ ഇങ്ങനെ. പക്ഷെ നമ്മൾ അലക്കണ സ്ഥലത്തൊന്നും അധികം ആഴമൊന്നുമില്ല കേട്ടോ, ചെറിയ എന്താ നമുക്ക് നിൽക്കാനുള്ള ആഴം തന്നെ ഉള്ളൂ. കുറച്ച് അങ്ങോട്ടൊക്കെ പോയാൽ അത്യാവശ്യം ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും നമ്മൾ പോവില്ല.
കുട്ടികളൊക്കെ കൊണ്ട് പോരുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കും വേണം. മക്കൾ വെള്ളത്തിൽ ചാടിയാണ്ട് ഓര് പോണത് നമ്മൾ കാണൂല. എന്താ ഇങ്ങനെ ബോളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കുകയൊക്കെ ചെയ്യും നമ്മളെ ഹൈഫ കുട്ടിയൊക്കെ. അപ്പം നല്ല പേടിയാണ്. അപ്പം ഇന്ന് ചിഞ്ചുമോളും കൂടി ഉണ്ടായപ്പോൾ ഓരെയും കൂടി കൊണ്ടുപോകുന്നതാണ്. പിന്നെ എന്താ പറയുക, ഇവിടെ വന്നാൽ എത്ര തുണികൾ അലക്കാണ്ടെങ്കിലും എളുപ്പം കഴിയും. അതേപോലെ തന്നെ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. അപ്പം ഇന്ന് മക്കൾക്കൊക്കെ പുഴയിൽ നിന്ന് തന്നെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഞങ്ങൾ പോന്നതാണ്. അപ്പം എന്തായാലും ഞാൻ പിന്നെ തുണികളൊക്കെ വേഗം അലക്കാൻ വേണ്ടിയിട്ട് നിന്ന് ഞാൻ അലക്കണതൊക്കെ ചിഞ്ചുമോള് എന്താ ഒലുമ്പിയിട്ട് പിഴിഞ്ഞ് അങ്ങനെ ബക്കറ്റിലൊക്കെ ആക്കി വെക്കണുണ്ട്. അതുകൊണ്ട് പിന്നെ കുറേ സമയം നമുക്ക് പുഴയിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല.
ആ ഇതാണ്.
മതി.
കുറച്ച് താത്തടി.
ഞാൻ വൈകി.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തിരക്കായതുകൊണ്ട് കുറേ ഉണ്ടായിന് തുണികൾ അലക്കാനും. പിന്നെ ഇങ്ങനെ പുഴയ്ക്ക് പോരണം എന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ ഒരു കൂട്ടി വെച്ചതും കേട്ടോ. ആദ്യമൊന്നും ഞാനിങ്ങനെ എന്താ നമുക്ക് അന്നാന്ന് അലക്കാനുള്ളത് എത്ര വൈകിയാണെങ്കിലും അലക്കിയിടലുണ്ട്. ഇപ്പം അതിനൊന്നും ചിലപ്പോൾ ടൈം കിട്ടൂല. അപ്പോൾ പിന്നെ പുഴയ്ക്ക് പോരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബാക്കിയാക്കി വെക്കും. അങ്ങനെ ഉണ്ടാവണതാണ് കേട്ടോ അത്ര അധികമൊക്കെ. എന്തായാലും തുണി അലക്കലൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെയൊക്കെ ഒലുമ്പി പിഴിയാനൊക്കെ ഉണ്ടായിന്. വെള്ളം കണ്ടില്ല ഞങ്ങൾ പുഴയത്തെ, നല്ല തണുത്ത നല്ല മുത്ത് മുറി പോലെയുള്ള വെള്ളമാണ് കേട്ടോ. എന്തോ ഒരു തണുപ്പാണെന്നറിയോ. അതേപോലെ തന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ നമുക്ക് എന്താ ഇങ്ങനെ പുഴയിൽ നിന്നൊക്കെ അലക്കി ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വാഷിംഗ് മെഷീനും വേണ്ടി വരില്ല. നമ്മൾ ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് പോരും. ഞാനങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ പുഴയ്ക്ക് വരലില്ല, ഇനി ഇപ്പോൾ കുറച്ചായിട്ടാണ് പിന്നെയും പുഴയ്ക്ക് വരൽ തുടങ്ങിയത്. അതേ പറഞ്ഞത്, ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ വരാൻ തോന്നും. പിന്നെന്താ പറയുക, മഴയൊക്കെ നല്ലോണം പെയ്യണ സമയത്തൊന്നും പുഴയ്ക്ക് വരാനും പറ്റില്ല കേട്ടോ. നല്ലോണം വെള്ളം കൂടുതലും ഉണ്ടാവും. അതേപോലെ തന്നെ നല്ല കലക്കം വെള്ളമാവും. ഇതേപോലെ തെളിഞ്ഞ വെള്ളമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ തെളിഞ്ഞ വെള്ളമാകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പോരാൻ തോന്നും. അതേപോലെ കുളിക്കാനും തോന്നും. അങ്ങനെ എന്തായാലും അലക്കലൊക്കെ കഴിഞ്ഞ് പുഴയിൽ നിന്നൊക്കെ പോന്നു. പിന്നെ നമ്മൾ ചോറൊക്കെ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി. പിന്നെ പോയിട്ട് ഞാൻ ചിക്കനും പോയി വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാ. കിച്ചണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തുണികൾ കുറേ അലക്കാണ്ടായതുകൊണ്ട് അതൊക്കെ അലക്കി പിഴിഞ്ഞൊക്കെ എടുത്ത് തോരട്ടൊക്കെ വന്നപ്പോൾ തന്നെ നല്ലോണം കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ എന്താ പിസ്ത വെള്ളം ഉണ്ടാക്കീനി, അപ്പോൾ അതൊക്കെ കുടിച്ച് എല്ലാവരും. അപ്പോൾ അങ്ങനെ ദാഹം ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ വരും മെച്ചേ വിശക്കുണ്ട്, കൂട്ടാനായില്ലേ ചോറായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ചോറായിട്ടുണ്ട്. അപ്പം ഇനി ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കനൊക്കെ ഇതാ വേഗം ഞാൻ എന്താ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഹസ്ബൻഡുമാരൊന്നും നാട്ടിലില്ലെങ്കിലേ എല്ലാത്തിനും നമ്മൾ തന്നെ പോകണ്ടേ. അപ്പോൾ ഞാൻ ചിക്കൻ കടയ്ക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ, ചിക്കൻ വെട്ടിയേക്കാൻ പറഞ്ഞു. അപ്പോൾ അയാൾ വെട്ടി വെച്ചീനി, അതുകൊണ്ട് പിന്നെ വേഗം പോയി വാങ്ങിക്കൊണ്ടുവന്നാൽ മതി. ഞാനൊന്നും ആദ്യമൊന്നും ഒന്നിനും പുറത്തേക്ക് ഇറങ്ങാത്ത ഒരാളേനി കേട്ടോ. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ അങ്ങനെ നമ്മളെ അവസ്ഥകൾ അങ്ങനെ ആയി വരൂലേ. നേരെ മറിച്ച് കെട്ടിയന്മാർ ഇവിടെ ഉണ്ടെങ്കിൽ ഇതൊന്നും നമുക്ക് അറിയേണ്ടി വരില്ല. അപ്പോൾ ഒരു റേഷൻ കടയ്ക്ക് പോകണമെങ്കിലും എന്താ കറണ്ട് ബില്ലൊക്കെ ഇപ്പോൾ അടക്കാൻ അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ആയിപ്പം. ആദ്യമൊക്കെ എന്തിനു വേണമെങ്കിലും നമ്മൾ തന്നെ പോകണ്ടേ പുറത്തേക്ക്. അതേപോലെ കുട്ടികളെ സ്കൂളിൽ മീറ്റിങ്ങും കാര്യങ്ങളും അത് പിന്നെ ബാബു ഇവിടെ ഉണ്ടെങ്കിലും ഞാൻ തന്നെ കേട്ടോ പോവും പോവല്. നാലാളെ സ്കൂളിലും വേറെ വേറെ ദിവസങ്ങളിലാവും മീറ്റിംഗ് നടക്കുക. അങ്ങനെ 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 ഇറങ്ങി ശീലമായിപ്പം. ആദ്യമൊക്കെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ ഒരു മടിയേനി. ഇപ്പം പിന്നെ അങ്ങനെ ശീലമായതുകൊണ്ട് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഒന്നാമത് ഈ ഒരു ഹോം ഷോപ്പിൽ വന്ന വന്നതിന് ശേഷമാണ് കേട്ടോ കുറേ യാത്രകളൊക്കെ തുടങ്ങിയത്. നമ്മൾ റിവ്യൂ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് ദൂരമൊക്കെ ആവും. ഇപ്പോൾ കൊണ്ടോട്ടി, കാവനൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആവും. അപ്പോൾ അങ്ങോട്ടൊക്കെ അങ്ങനെ യാത്ര ചെയ്ത് ചെയ്ത് ഇപ്പോൾ അങ്ങനെ ശീലമായി. മറ്റേത് പുറത്തേക്ക് ഇറങ്ങാനേ മടിയേനി. ഇപ്പം അങ്ങനെ യാത്ര ചെയ്യണത് ഇഷ്ടക്കേടൊന്നുമില്ല, അപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതെന്താ വെച്ചാൽ ആദ്യമൊക്കെ ഞാൻ യാത്ര ചെയ്താൽ ഞാൻ ഛർദ്ദിക്കും. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. തലവേദനയും കൊണ്ടാ വരിക എങ്ങോട്ടേലും പോയാൽ. ഇപ്പം അതൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് സവാളയൊക്കെ എടുത്തൊക്കെ തൊലി കളഞ്ഞ് വെക്കണുണ്ട്. അങ്ങനെ സവാളൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. സവാള ഇതായി കഴുകിയാണ്ട് ഞാൻ ഇതും ഈ സ്ലൈസർമ വെച്ചിട്ടാണ് കേട്ടോ സവാള സ്ലൈസ് ചെയ്തെടുക്കുന്നത്. ഇതാവുമ്പോൾ സുഖമാണ്, നമുക്ക് കത്തിയൊന്നും എടുത്ത് അങ്ങനെ കുറേ നേരം കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നല്ല നൈസായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. എന്താ അങ്ങനെ സവാള നല്ല നൈസായി കഴിഞ്ഞാൽ എളുപ്പം വാടി കിട്ടും ചെയ്യും. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ കട്ടിങ് ബോർഡുമ്പോൾ വെച്ചാണ്ട് ഇങ്ങനെ സവാള കട്ട് ചെയ്യുമ്പോൾ എളുപ്പം എളുപ്പം കട്ട് കട്ട് ചെയ്യാൻ കഴിയൂലേ. എനിക്ക് കഴിയൂല കേട്ടോ അങ്ങനെ, എൻ്റെത് കട്ടി കൂടും. അത്ര എന്താ കനം കുറഞ്ഞ് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുമ്മലാകുമ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സവാളയൊക്കെ വേഗം സ്ലൈസ് ചെയ്തെടുത്ത് പിന്നെ നമുക്ക് വേഗം ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കടായിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളണ്ടി. ഇതൊരു കോംബോ കിറ്റായിട്ട് വന്നതാണ് നമുക്ക് ഇൻഡസ് വാലിന്ന്. പിന്നെ ഈ ഒരു കടായി, അതേപോലെ ഒരു ഫ്രൈ പാന്, പിന്നെ അതിൻ്റെ കൂടെ ഒരു സോസ് പാനും. സോസ് പാനല്ല, മിൽക്ക് പാന്. നമുക്ക് പാലൊക്കെ കാച്ചാൻ പറ്റിയിട്ടുള്ള പാല് കാച്ചാനും ചായ കാച്ചാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് മൂന്നും ഒരുമിച്ച് വാങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓരോന്നോരോന്ന് വാങ്ങുകയാണെങ്കിലും എന്താ റേറ്റ് കുറവായിട്ട് കിട്ടും. ഇപ്പോൾ ഓണൊക്കെ ആയതുകൊണ്ട് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ അതിൻ്റെ ലിങ്ക്. ആവശ്യമുള്ളവർ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ കടായിയൊക്കെ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കായും അതേപോലെ രണ്ട് മൂന്ന് എന്താ കറാമ്പൂ ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് ഉലുവയൊക്കെ ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടതിന്. എന്നിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുത്തത്.
ഇനി നമുക്ക് സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അതിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. ചിക്കൻ കറി നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും കുട്ടികൾക്ക് ഇഷ്ടമാണല്ലേ. ഇപ്പോൾ ഞാൻ അധികം അങ്ങനെയാണ് വാങ്ങിക്കലില്ല. ഇപ്പോൾ കുറേ ആയിക്കണം കേട്ടോ ചിക്കൻ വാങ്ങിച്ചിട്ട്. ഇതിൻ്റെ ഇടയിൽ ചിക്കന് റേറ്റും കൂടുതലേനി. പിന്നെ അതേപോലെ സ്കൂളുള്ള ടൈമിൽ പിന്നെ കുട്ടികൾ വല്ലാതെ വീട്ടിലുണ്ടാവില്ലല്ലോ. പിന്നെ ഉച്ചക്ക് ആരും വല്ലാതെ ഫുഡ് കഴിക്കാൻ ഉണ്ടാവില്ല, രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ എന്തെങ്കിലും മീൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടാനുണ്ടാക്കും. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിനി. അപ്പോൾ ഇന്നലെ മന്തിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഇന്നിപ്പോൾ ഇനി സ്പെഷ്യലൊന്നും വേണ്ട, സാദാ ചോറും ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ ചിക്കൻ കറി ഉണ്ടാക്കി നമുക്ക് വേഗം സവാളയൊക്കെ നമ്മൾ വഴറ്റാൻ വെച്ചിക്കണല്ലോ. പിന്നെ അതവിടെ ഞാൻ സവാളയും സവാളയല്ല ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇതേപോലെ ഞാനൊരു ബോക്സിലാക്കി വെക്കലാട്ടോ. അതൊക്കെ തൊലി കളഞ്ഞ് വെച്ചാൽ ഈസിയാണ് നമുക്ക് പെട്ടെന്ന് ഇതേപോലെ കുക്ക് ചെയ്യണമെങ്കിലൊക്കെ. ഈ വെളുത്തുള്ളിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയും ഒന്നും തൊലി കളയാൻ നിൽക്കണ്ട. ഇഞ്ചി പിന്നെ ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നല്ലോണം കഴുകിയാണ്ട് ഈ ഒരു ബോക്സിലാക്കി അങ്ങനെ വെച്ചേക്കാണ്. എന്നാലും അതിന് ചെറിയൊരു കഷ്ണം എടുത്താണ്ട് പെട്ടെന്നായിട്ട് തൊലി കളഞ്ഞായിക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊക്കെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയൊക്കെ. ഇനി അതൊന്ന് ചതച്ച് കൊണ്ടുവരാം. ചെറിയ ഉള്ളി പിന്നെ എന്താ ചിക്കൻ കറിയിലാണെങ്കിലും എന്ത് കറിയിലാണെങ്കിലും ചെറിയ ഉള്ളി കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവൂലേ. തൊലി കളയാനാണ് നമുക്ക് മടി. അപ്പോൾ ദാ സവാളൊക്കെ ഇപ്പം ഏകദേശം ഒന്ന് വഴന്ന് വന്നിക്കണ്. പിന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഒന്നും ചേർത്തിട്ടില്ല ഇനി, അങ്ങനെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ചതച്ചതും ചേർത്തിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നല്ലോണം വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിക്കിടാനുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ ഇതാ സവാളയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. എന്താ നല്ലോണം വഴന്ന് വന്നിക്കണ്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടികളായിട്ട് ഞാനിവിടെ എരിവുള്ള മുളക് പൊടി എടുത്തിക്കണ്, കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ പെരുംജീരകം, വലിയ ജീരകം പൊടിച്ചതും അങ്ങനെ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളെടുത്ത കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നമ്മൾ എത്ര ചിക്കൻ എടുക്കണം അതിനനുസരിച്ചിട്ട് നമുക്കറിയാലോ എത്ര എടുക്കേണ്ടതെന്നുള്ളത്, അതിനനുസരിച്ചിട്ടൊക്കെ പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ മസാല ചേർക്കണുണ്ടെങ്കിൽ എന്താ മുളക് പൊടി ഇത്ര അധികം ചേർക്കലില്ല. ഇന്നിപ്പോൾ ചിക്കൻ മസാല അല്ല കേട്ടോ, അപ്പോൾ മുളക് പൊടി കുറച്ച് അധികം ചേർത്തത് അതുകൊണ്ടാണ്. ഇനി ആ പൊടികളൊക്കെ നല്ലോണം ഇങ്ങോട്ട് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളി എടുത്ത് വെച്ചിനി, ഇവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊരു രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ തക്കാളി അരച്ചൊക്കെ ചേർക്കുമ്പോൾ കറി നല്ല കുറുകിയ കറിയായിട്ട് കിട്ടും. പിന്നെ തക്കാളിയും തന്നെ ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. എന്താ ഈ ഒരു പിന്നെ മസാലയിലിട്ടിട്ട് കുറച്ച് സമയം നല്ലോണം വഴറ്റിയെടുക്കണം. ആ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ മിക്സ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ആ തക്കാളി എണ്ണയിൽ കടന്ന് വെന്തിട്ടില്ലെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചേർത്ത് നല്ലോണം വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ഒരു പ്രാവശ്യം വാങ്ങിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഞാൻ അതിൽ നിന്ന് മാറ്റി വെക്കും. എന്താ നാളെ എപ്പോഴേലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളത് ഇപ്പോൾ കറി വെക്കും ചെയ്യും. അങ്ങനെയായിട്ട് ചെയ്യൽ. അപ്പോൾ ഞാൻ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ബാക്കിയുള്ളത്. പിന്നെ ഇതിക്കിടാനുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം അധികം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചിക്കനിൽ തന്നെ പൊടിഞ്ഞ് വരുമല്ലോ വെള്ളം. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഉപ്പൊക്കെ കുറവുണ്ട്, ഇനി അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ കിടന്നിട്ട് വേവട്ടെ. പിന്നെ ഞാനിന്ന് payasam ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇപ്പം തന്നെ അതുമാണ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കാനും കൂടി ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പാലട മിക്സ് വെച്ചിട്ടാണ് കേട്ടോ payasam ഉണ്ടാക്കുന്നത്. ഇത് നമ്മളെ ഹോം ഷോപ്പിലത്തെ ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ നേരത്തെ ബാബുക്കാക്കുന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാക്കറ്റ് എടുത്ത് കണ്ടില്ലേ, അതാണ് കേട്ടോ ആ ഒരു പാലട മിക്സാണിത്. ഇപ്രാവശ്യം നമ്മൾ കർക്കിടക കഞ്ഞിക്കിറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അവരെന്നെയാണ് കേട്ടോ പ്രകൃതി ഫുഡ്സിൻ്റെ കഞ്ഞിക്കിറ്റാണ് നമ്മൾ ഇറക്കിയത്. ആ ഒരു കഞ്ഞിക്കിറ്റ് ഇറക്കി തന്ന ആൾക്കാർ തന്നെയാണ് ഈ ഒരു payasam നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്. ഇത് പാലടയുണ്ട്, അതേപോലെ തന്നെ എന്താ സേമിയ മിക്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് എത്രയാരോ? റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിലിതാ അത്യാവശ്യം അട ഉണ്ട്, അതേപോലെ തന്നെ പഞ്ചസാരയുണ്ട്. പഞ്ചസാര പാകത്തെ മധുരമുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇറക്കിയ പായസ കിറ്റിൽ പഞ്ചസാര അധികം ഉണ്ടായിനി. അതേപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറച്ച് ഉണ്ടായിനി. ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമില്ല, പക്ഷെ പാലട അത്യാവശ്യം നല്ലോണം ഉണ്ട്. ada ഇഷ്ടം പോലെ ഉണ്ട്. മുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാലോ. അപ്പോൾ ഞാനത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് പാലൊക്കെ ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. പാല് തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ada വേവിച്ചെടുക്കണത്. അപ്പോൾ ഞാനിവിടെ ഇതുമ്മ എഴുതി ഈ പാക്കറ്റുമ്മ എഴുതിയിരിക്കണത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കുക. അപ്പോൾ അതുമ്മ രണ്ടര ലിറ്റർ പാലെടുക്കാനാണ് എഴുതിയിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് ലിറ്ററേ പാലെടുക്കണുള്ളൂ. പിന്നെ കുറച്ച് മിൽക്ക് മേഡും ചേർക്കാനാണ് വിചാരിക്കണത്. അപ്പോൾ പാലൊക്കെ ഇതാ ഞാൻ ഒരു പാത്രത്തേക്ക് ഇതുപോലെ പാക്കറ്റ് പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്കൊക്കെ പൊതുവേ ഉള്ളൊരു പറച്ചിലാണ് ഈ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുതലാണെന്ന് പറയും. അങ്ങനെ വില കൂടുതലൊന്നുമില്ല കേട്ടോ. അപ്പോൾ പായസക്കിറ്റ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിലും അതിനും മുന്നൂറ് ഗ്രാമിന് ഇപ്പോൾ ഞാൻ ഇന്നാളൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിന്, അതിൽ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റിന്. അതിൽ എന്താ അതിന്മേൽ എഴുതിയിട്ടുള്ളതും നമ്മൾ കൊടുത്ത റേറ്റും അത് തന്നെ തൊണ്ണൂറ് രൂപ. ഇതിപ്പോൾ എൺപത് രൂപയുള്ളൂ. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ അത്ര അത്യാവശ്യം അടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മധുരത്തിനുള്ള പഞ്ചസാരയുണ്ട്.
പിന്നെ നമുക്ക് ഇതിക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്താ ഏലക്കാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഫ്ലേവറുള്ള നല്ല അടിപൊളി പായസമാണ്. എന്താ ഞാൻ ഇപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടാട്ടോ അത്രയും ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഇവിടെ അടുപ്പത്തുണ്ടേനും അതും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണുണ്ട്. ചിക്കൻ വെന്തിട്ടില്ല. ഞാൻ സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കറി ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല ചിക്കന്, അങ്ങനെ തന്നെ പച്ചക്ക് ഇട്ട് കൊടുക്കുക ചെയ്തത്. അപ്പോൾ കുറച്ച് സമയം വേവിച്ചെടുക്കുക തന്നെ വേണം. അപ്പോൾ ചിക്കൻ കറി ഇതാ ഒരു പകുതി മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തൈരിൻ്റെ ആ ഒരു പുളിയും കൂടെയൊക്കെ ചെല്ലുമ്പോൾ കറി നല്ല ടേസ്റ്റ് ആയിക്കാരം. ഇപ്പോൾ ഇത് കുറച്ച് വെള്ളം പോലെയാണുള്ളത്. കറി ചൂടാറുമ്പോൾ നല്ല കുറുകിയ നല്ല അടിപൊളി കറിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനത് അപ്പുറത്തെ ചെറിയ അടുപ്പത്തേക്ക് മാറ്റിട്ടോ. ഒന്നും കൂടെ ഉണ്ട് ചിക്കൻ വേവാൻ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം അവിടെ അടച്ചു വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പുറത്തെ അടുപ്പിൽ payasam ഉണ്ടാക്കാമെന്ന് കരുതി. പായസത്തിനുള്ള പാലൊക്കെ നമ്മൾ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിക്കണല്ലോ. അപ്പോൾ അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഹോം ഷോപ്പത്തെ പ്രൊഡക്റ്റൊക്കെ എങ്ങനെ കിട്ടുക കമൻറ്റ് ബോക്സിൽ ഓരോ കൂട്ടുകാർ ചോദിക്കാറുണ്ട്. അതെങ്ങനെ കിട്ടുക വെച്ചാൽ എന്താ നിങ്ങളൊക്കെ ആ ഭാഗത്ത് കൂടെയൊക്കെ ഉണ്ടാവും ഇതേപോലെ ഹോം ഷോപ്പും കാര്യങ്ങളൊക്കെ. നമ്മളെ എന്താ വീഡിയോ കണ്ടിട്ടേ എടവണ്ണുള്ള നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്, നിഷ നാട്ടോരോ പേര്. ഓരിപ്പോൾ നമ്മൾ ഹോം ഷോപ്പത്തെ എച്ച് എസ് ഒ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി കച്ചവടം ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് പറഞ്ഞുതരും കേട്ടോ. രണ്ടായിരം രൂപക്ക് മൂവായിരം രൂപക്കൊക്കെ ഡെയിലി കച്ചവടം ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ വർത്താനൊക്കെ പറയുന്നതിൻ്റെ ഇടയിലേ പായസത്തിനുള്ള പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് നമ്മൾ ആ പ്ലേറ്റിക്ക് എടുത്ത് വെച്ച അടിയും പഞ്ചസാരയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇരുപത്തഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം. ആ ഒരു സമയമാണ് payasam വേവാനുള്ള സമയം. ഈ പാലട ഇതിലേക്ക് ചേർത്തിട്ട് പിന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ ഇളക്കി മിക്സ് ചെയ്യുക. വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കും വേണ്ട കേട്ടോ. പിന്നെ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ലാസ്റ്റ് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നെയ്യ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചേർക്കണ്ട. നെയ്യ് ചേർത്താൽ പായസത്തിന് ടേസ്റ്റ് ഒന്നും കൂടെ കൂടുതൽ കിട്ടും. അതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ ആ സമയമൊക്കെ ആയപ്പോൾ നമ്മൾ ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറിയിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കനിലും കൂടെ വെള്ളം പൊടിഞ്ഞ് വന്നിട്ടേ ഞാനും വെള്ളം ഒഴിച്ചു കൊടുത്തില്ലേ. അപ്പോൾ ചിക്കൻ കറി ആയതുകൊണ്ടേ നമുക്ക് കുറച്ചധികം വേണം, ഉച്ചക്കൊക്കും വൈകുന്നേരത്തിനും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇത്ര വെള്ളമൊന്നും ഒഴിക്കണ്ടെങ്കിൽ കുറുകിയ കറിയായിട്ട് ഇത് തന്നെ കുറുകും, നല്ല കുറുകിയ കറിയായിട്ട് തന്നെ കിട്ടും. ആ വെള്ളമൊക്കെ വറ്റി വരും വെന്ത് നല്ലോണം വെന്ത് വരുമ്പോൾ. അപ്പോൾ ഇപ്പം ചിക്കൻ കറി വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തതാട്ടോ. ഇപ്പോഴും ഒന്നും കൂടെ ഒക്കെ കുറുകിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിൽ ഇതിലേറെ കുറുകി കളറൊക്കെ മാറി നല്ല ടേസ്റ്റി ആയിട്ട് വരും. കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ ഇതിക്ക് വേണമെങ്കിൽ ഇനി നമുക്ക് കുറച്ച് എന്താ മല്ലിയില അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതേപോലെ കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് മല്ലിയില ഇല്ലേന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മല്ലിയിലൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിതാ ഇനിയിപ്പോൾ ഒരു പ്ലേറ്റിക്ക് ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇത് റിച്ചുവിന് കൊടുക്കാനാട്ടോ. അപ്പം ഇന്ന് ഉപ്പേരി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല. ചിക്കൻ കറിയും അതേപോലെ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്. അപ്പോൾ വെളുത്തുള്ളി അച്ചാറും ചിക്കൻ കറിയാണ് കേട്ടോ ഒന്ന് ചോറിന് കൂട്ടാൻ.
അപ്പോൾ ഓരോരുത്തർ ചോറ് വന്ന് ചോദിക്കണുണ്ട്, അവർക്കൊക്കെ ചോറ് വിളമ്പി കൊടുക്കണുണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടില്ല കഴിക്കലൊന്നുമല്ല. പുഴയിലൊക്കെ പോയി വന്നതുകൊണ്ട് അത്യാവശ്യം വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് മക്കൾക്കൊക്കെ. പുഴയ്ക്ക് പോയാലല്ലേലും അങ്ങനെ തന്നെയാണ്, കുറച്ചൊക്കെ വെയിലൊക്കെ ഉണ്ടാവും. നമ്മളൊരു ഒമ്പതരയൊക്കെ ആയി ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടാണ് പുഴയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് എത്തിക്കണത്. പുഴയിൽ ചാടിയൊക്കെ ചെയ്തപ്പോഴേ നല്ല വിശപ്പുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ റിച്ചുവിന് ചോറ് കൊടുത്തു. വൈഫ് കുട്ടിക്ക് ഇന്നലത്തെ മന്തി ഉണ്ടായിന് കുറച്ച്, ഓൾക്ക് അത് മതി പറഞ്ഞാണ്ട് ഓൾക്ക് അതും കൊടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലിട്ട് ചൂടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഓർക്ക് ഒക്കെ ചോറൊക്കെ വിളമ്പി കൊടുത്തു. ചെറിയവർക്ക് രണ്ടാൾക്കും കൊടുത്തിട്ടുണ്ട്, മറ്റവർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞു. അങ്ങനെ നമ്മളെ payasam ഞാൻ അതാ കൈവിടാതെ അവിടെ ഇളക്കണമുണ്ട് അതിൻ്റെ അടിയിൽ കൂടെ. ഈ payasam ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, ഇതും ഇൻഡസ് വാലിത്തെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഒരു പാത്രമാണിത്. ചുവട് കട്ടിയുള്ള പാത്രം എന്ന് പറയില്ലേ, അങ്ങനത്തെ പാത്രമാണ് കേട്ടോ. payasam ഉണ്ടാക്കാനൊക്കെ ബെസ്റ്റാണ്. payasam ഉണ്ടാക്കാനും ബിരിയാണി ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ada അതിലേക്ക് ചേർത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ചൊക്കെ പാലൊക്കെ കുറുകി കണ്ടോ, എന്താ അട ഇങ്ങനെ മേലോട്ട് വരുന്നേ കണ്ടില്ലേ. അപ്പോൾ അത് വേവണീനനുസരിച്ചിട്ട് ഇങ്ങനെ payasam കുറുകി എന്താ ഈ ഒരു ada ഇങ്ങനെ മേലേക്ക് പൊങ്ങി ഇങ്ങനെ വരും. അപ്പോൾ ടൈം നോക്കിയാൽ മതി. ada ചേർത്തിട്ട് കറക്റ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. payasam റെഡിയാവും. അടയൊക്കെ വെന്ത് നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ അത് എന്താ ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ആയിട്ടപ്പം അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യും കൂടെ ചേർക്കണുണ്ട്. നല്ല എന്താ ആർ കെ ജിൻ്റെ നെയ്യാട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ആർ കെ ജിൻ്റെ അല്ലെങ്കിൽ മിൽമൻ്റെ നെയ്യൊക്കെ ആണെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ നെയ്യ് ചേർക്കുമ്പോൾ പായസത്തിനൊന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇനി നെയ്യ് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ചേർത്തു എന്നുള്ളൂ കേട്ടോ. അപ്പം ഇതാ അതേപോലെ നല്ലോണം എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അടയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ payasam തന്നെ ചൂടാറുമ്പോൾ ഒന്നും കൂടെ കുറുകും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മിൽക്ക് മേടും കൂടെ ചേർക്കണം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ പായസത്തിലേക്ക് എന്താ പാല് ചേർത്തത് കുറവാണ്. രണ്ട് ലിറ്റർ പാലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പാക്കറ്റും എഴുതിയത് രണ്ടര ലിറ്റർ പാലാണ് കേട്ടോ. ഈ ഒരു മുന്നൂറ് അടയ്ക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നത്. പാല് നല്ലോണം തിളച്ച് വറ്റി വരുമ്പം തന്നെയാണ് പായസത്തിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പോൾ രണ്ടര ലിറ്റർ പാലെടുക്കുകയാണെങ്കിൽ പിന്നെ മിൽക്ക് മേഡ് ചേർക്കേണ്ട ആവശ്യമില്ല. എന്താ എന്താ ആ പാല് മാത്രം മതി കേട്ടോ. പായസത്തിന് ടേസ്റ്റ് എന്നാൽ തന്നെ നല്ലോണം കിട്ടും. അതേപോലെ ഇതിപ്പോൾ എത്ര ആൾക്ക് കഴിക്കാണ്ട ഉള്ള payasam ഉണ്ടാവുമെന്ന് വെച്ചാൽ നമ്മൾ payasam കൊടുക്കുമ്പം ചെറിയ പായസ ഗ്ലാസ്സിനല്ലേ payasam എടുക്കുക. അങ്ങനെ ചെറിയ ഗ്ലാസ്സിനാകുമ്പോൾ ഒരു പതിനഞ്ച് ഗ്ലാസ് പായസമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കിയതല്ലേ, അപ്പം നമ്മൾ എന്താ സാധാ നമ്മളെ ഗ്ലാസ്സാണല്ലോ യൂസ് ചെയ്യുക പായസത്തിന്. അങ്ങനെ ആകുമ്പോൾ പതിനഞ്ച് ഗ്ലാസ്സൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു പത്ത് ഗ്ലാസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള പായസമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവേണ്ടി. എന്താ എച്ച് എസ് ഒമാരൊക്കെ നിങ്ങളെ വീടിൻ്റെ അതിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഓരോ കയ്യിൽ നിന്ന് പായസ കിറ്റ് വാങ്ങിച്ചോണ്ടു കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മളെ payasam ഇവിടെ ദാ കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ചൂടാറിയിട്ട് payasam കുടിക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്താ നാല് മണിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് payasam. നമ്മളിപ്പോൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാനൊന്നും ഒഴിവുണ്ടാവില്ല. payasam ഉണ്ടാക്കുമ്പോൾ ചെയ്യ payasam ഉണ്ടാക്കുമ്പോൾ ചെയ്യ പറഞ്ഞാണ്ട് തൊയ്രം കൊടുത്തു. അപ്പോൾ അതിലേറെ നല്ലത് എന്താ നമ്മൾ കിച്ചണിൽ നിന്ന് പോരുന്നതിൻ്റെ മുന്നേ തന്നെ അതാണ് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ഓർക്ക് വേണമെങ്കിൽ ഒരിടത്ത് കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ചെറിയൊരു ബൗൾക്ക് കുറച്ച് payasam എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരും ചെയ്യാം, എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഉറങ്ങി നീച്ച് വരുമ്പോഴൊന്നും എന്താ payasam ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ, വീഡിയോ എടുക്കാനൊന്നും ചിലപ്പോൾ കിട്ടണമെന്നില്ല. കാരണം ഈ ഒരു ada അടിപൊളിയാണ്. ഇതിലെന്തോ ഒരു രഹസ്യക്കൂട്ടൊക്കെ ചേർത്തിട്ടുണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഒരു രഹസ്യക്കൂട്ടൊക്കെ ഉണ്ടായതുകൊണ്ടാവും നമ്മൾ സാധാ പായസത്തിൻ്റെ സാധാ ada കൊണ്ട് payasam ഉണ്ടാക്കുന്ന കാട്ടിലും ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് ഇതുപോലെ ഈ ഒരു ഹോം ഷോപ്പത്തെ പായസ കിറ്റ് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഈ പായസത്തിൻ്റെ കളറ് കണ്ടില്ലേ, ഒരു പിങ്ക് കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കൊണ്ടുവരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനിതാ നല്ല ചൂടോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് വിളമ്പിയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ വെച്ചിട്ട് കൈ തന്നെ പൊള്ളണുണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി, കുട്ടികൾക്കും അതേപോലെ തന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ നമ്മളെ മുറ്റത്തൊക്കെ ഒരുപാട് കാട് മൂടിയിട്ടുണ്ടായിന്. അപ്പോൾ എന്താ നമ്മളിങ്ങനെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ടേ വീട്ടിൽ വല്ലാതെ ഇതേപോലെയുള്ള മുറ്റത്ത് മുറ്റത്തുള്ള ജോലികളൊന്നും ചെയ്യാൻ അപ്പോൾ ടൈം കിട്ടാറില്ല. പിന്നെ കുറച്ച് ദിവസമായിട്ട് നല്ല അടച്ച മഴയല്ലേനു. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പുല്ല് പറിക്കാനും പറ്റിയില്ല. ഇനിയിപ്പോൾ രണ്ടോ മൂന്ന് ദിവസം പിടിക്കും ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ചാണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ രണ്ട് മൂന്ന് ദിവസം എനിക്ക് എന്താ എണീറ്റ് നിൽക്കാനും വയ്ക്കൂല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലോണം അങ്ങോട്ട് ആവട്ടെ, എന്നിട്ട് ഇങ്ങനെ മെഷീൻ വെപ്പിച്ചാണ്ട് അങ്ങനെ വെട്ടി കളയിപ്പിക്കാന്ന് വിചാരിച്ച് നിർത്തിയതാണ്. അപ്പം ഇപ്പോഴാണൊരു സമാധാനമായത് കേട്ടോ. കുറേ പുല്ലും ഇതൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. അപ്പം നമ്മൾ ഐഫക്കുട്ടി ഉണ്ടെങ്കിൽ റോഡാണ് കേട്ടോ അടിച്ചു വരുന്നത്, മുറ്റല്ല. മുറ്റം ഉമ്മച്ചി വേണമെങ്കിൽ അടിച്ചേരിക്കോ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ മുറ്റം അടിച്ചേരി, ഓള് എന്താ റോഡും അടിച്ചേരി. പുല്ലൊക്കെ പോയപ്പോൾ തന്നെ ഒരു സമാധാനം. താഴെ ഇതേപോലെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ കാണാം.